ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നടന്നിട്ട് വന്ന് വേർത്ത് കുളിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനപ്പോൾ കുറേ ദിവസമായിട്ട്, കാരണം എപ്പോഴും വീഡിയോ എടുക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ പറയാൻ മനസ്സിൽ വരും, പക്ഷേ പിന്നെ ഏത് പറയാമെന്നുള്ള ഡൗട്ടാവും. അപ്പോൾ നാളത്തേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഏതായാലും ഇത് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്കെപ്പോഴും അമ്മമാരെ പറ്റി, അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളെ പറ്റി, അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കളെ പറ്റി അങ്ങനെയൊക്കെ സംസാരിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അവർ ആ ഒരു രീതിയിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം, നമ്മുടെ ചിന്തകൾ, നമ്മൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനത്തെ ആ റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ തംബ്നെയിലിട്ട പോലെ തന്നെ bodyshaming എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം ഇന്ന് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇത്രയും ഒക്കെ പല രീതിയിലുള്ളപ്പം നമുക്ക് ഒരുപാട് പേര് നമ്മൾ യൂട്യൂബിലും ഒക്കെ നമ്മൾ കാണുന്നതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, bodyshaming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ ബോഡി എങ്ങനെ ഇരിക്കുന്നു, അത് വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ അവർ അതിനെപ്പറ്റി എന്ത് കമൻറ്റ് പറയും. ചിലർ നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി വിഷമം വരും. ചിലർ നമുക്ക് വിഷമം ഉണ്ടാക്കാൻ വേണ്ടി പറയും, ചിലർ നല്ല ഉദ്ദേശത്തോടെ പറയും. അങ്ങനെ പല പല രീതിയിലാണ് ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ജനറലി നമ്മൾ സ്ത്രീകളെ പ്രത്യേകിച്ച് എളുപ്പം ഇമോഷണലി നമുക്ക് അഫക്റ്റഡ് ആവുന്ന ഒരു ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പലരും ഭയങ്കരമായിട്ട് വിഷമിക്കുക, അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. അതിപ്പം ഏറ്റവും സാധാരണ ലെവലിലുള്ള ആൾക്കാർ മുതൽ ഒരു സെലിബ്രിറ്റി ലെവലിലുള്ളവർ വരെയും ഇങ്ങനെയുള്ള ഇതിൽ അഫക്റ്റഡ് ആവാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു സാധാരണ ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് നമ്മളിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ അതിന് പ്രതികരിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമുക്കിപ്പം ഓരോരുത്തരും ദൈവം ഓരോ രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആഗ്രഹം അനുസരിച്ചല്ല ദൈവം നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ബോഡിക്ക് ചിലപ്പം നമ്മൾ എന്താ പറയുക, ചിലർക്ക് വണ്ണം കൂടുതൽ കാണും, അല്ലെങ്കിൽ ചിലർക്ക് തീരെ മെലിഞ്ഞിട്ടായിരിക്കും, അല്ലെ ചിലർ തീരെ ഷോർട്ടായിരിക്കും, ചിലർക്ക് ഹൈറ്റ് ഇച്ചിരി കൂടുതലായിരിക്കും. ഇങ്ങനെ പല രീതിയിൽ നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ഫാമിലിക്കകത്താണെങ്കിൽ, അല്ലെങ്കിൽ വലുതായി കഴിയുമ്പം കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ, അല്ലെങ്കിൽ കോളേജ് ലൈഫിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള ഉണ്ടായിട്ടുണ്ട്. ഈവൻ എനിക്കും ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ളവർക്കും തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പം ഈ രാജ്യത്ത് താമസിക്കുന്നിടത്തോളം എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും പറയുന്നത് നമ്മുടെ ഒന്നെങ്കിൽ മലയാളികളാണെന്ന് തന്നെ പറയണം. കാരണം അവർക്കാണ് മറ്റുള്ളവരുടെ കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും അവരെ പറ്റി എന്തെങ്കിലും മോശമായിട്ട്, കൂടുതലും മോശമായിട്ടായിരിക്കും പറയുന്നത്. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ നമുക്കത് ഏറ്റവും നല്ലത് ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം എങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞാലും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. ഇപ്പം ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് പ്രശ്നം വരുന്നില്ല. ഇപ്പം വണ്ണമുള്ള ഒരാൾ നമ്മളോടൊരാൾ പറയുക, നിങ്ങൾക്ക് ഭയങ്കര വണ്ണമാണല്ലോ എന്ന് കേട്ടിട്ടായിരിക്കരുത് നമ്മൾ നടക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തിനേലും പോകുന്നത്. കാരണം അന്നേരം നമുക്കതിനകത്തൊരു എന്താ പറയുന്നത്, ഒരു ആരോ പറഞ്ഞിട്ട് ചെയ്യുന്ന പോലെയാവും. പക്ഷെ നമുക്ക് തന്നെ തോന്നും നമ്മുടെ ഡ്രസ്സ് നമുക്ക് ഫിറ്റാവുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ബുദ്ധിമുട്ട്, ഇപ്പം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വരുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളൊരു പേർപ്പസോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇഗ്നോർ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ചിലപ്പം നമ്മൾ പ്രത്യേകിച്ച് ഞാനിതിപ്പോൾ അമ്മമാരോട് പറയുമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളായിരിക്കും ഇതിൻ്റെ എന്താ നമ്മളാണ് ഇത് കോസ് ചെയ്യുന്നതെന്നുള്ളൊരു ഇത് വരും. അതായത് നമ്മളായിരിക്കും ഇപ്പം മക്കളിപ്പം ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് വണ്ണം കൂടുതൽ കാണും, അപ്പോൾ അവർക്കെന്താ കൂടുതൽ കൊടുക്കുന്നുണ്ടോ, ഇവർക്ക് മെലിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ ഇവർക്കെന്താ ഒന്നും കൊടുക്കുന്നില്ലേ, ഇങ്ങനെയുള്ള കോൺവെർസേഷനൊക്കെ വരുമ്പം കഴിവതും അതിന് മറുപടി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ മറുപടി കൊടുക്കുമ്പോഴാണ് അവർക്ക് പിന്നെ എന്തെങ്കിലും പറയാനായിട്ട് തോന്നുന്നത്. നമുക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ ചെയ്തു പോവുക. അത് ഫാമിലിക്കുള്ളവർക്കാണെങ്കിലും നമുക്ക് വേണ്ടിയാണെങ്കിലും നമ്മളത് ചെയ്യുക. അത് നമ്മൾ മെലിഞ്ഞിരുന്നാൽ ചിലർ ഞാൻ കേട്ടിട്ടുണ്ട്, അവർക്ക് ഭയങ്കര സ്ലിമ്മായിരിക്കും, എല്ലാ ഡ്രസ്സും അവർക്ക് ഫിറ്റാവും, പക്ഷെ അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് കുറച്ച് വണ്ണം വേണമെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് അവർ പറയും ഞങ്ങൾ നല്ലതായിട്ട് ഫുഡ് കഴിക്കും, പക്ഷേ എത്ര ചെയ്തിട്ടും വണ്ണം വെക്കുന്നില്ല എന്ന് പറയും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത്രയും വണ്ണം വേണം, ഇത്രയും വണ്ണം ഇല്ലെങ്കിൽ അത് ശരിയല്ല? നമ്മളാരും ബ്യൂട്ടി പേജിനൊന്നും നമ്മൾ പോകുന്നില്ല അല്ലേ? നമ്മളെപ്പോഴും നമ്മളൊരു നോർമൽ ലൈഫിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. അപ്പം ചിലർ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓവറായിട്ട് ഡയറ്റ് ചെയ്ത് ഓരോ പ്രശ്നങ്ങൾ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നമുക്കിപ്പോൾ ഒരു ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഇതുപോലുള്ള ഒരു കോമ്പറ്റീഷന് പോവുകയാണെങ്കിൽ നമ്മളതനുസരിച്ച് നമുക്ക് ചെയ്യുന്നതിനകത്തൊരു കാര്യമുണ്ട്. സാധാരണ ഒരാൾ നമ്മളെ അങ്ങനെ ഓവറായിട്ട് അത് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മളത് ചെയ്യുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് തോന്നുന്നില്ല. അപ്പം നമുക്ക് നല്ലത് ഇപ്പം ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് ഇച്ചിരി വയറൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മളിപ്പോൾ ഒരു പാൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വയറധികം കാണാത്ത പോലെ ഇരിക്കണം. ആ രീതിയിൽ നമ്മളിപ്പം നാട്ടിലൊക്കെ നമ്മൾ താമസിക്കുമ്പം സൽവാർ അതൊക്കെ ഇടുമ്പോഴത്തേനും നമുക്ക് അത് അത്ര നോട്ട് ചെയ്യത്തില്ല. ഇപ്പം നമ്മളിവിടെ ഒരു ഷർട്ട് ഇടുന്നു, അല്ലെങ്കിൽ ടീ ഷർട്ട് ഇടുന്നു, കഴിവതും നമ്മൾ വയറ് കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് കുറച്ചുകൂടെ വൃത്തിയായിരിക്കും കാണാൻ. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളതല്ല, കുറച്ചുകൂടെ ബെറ്റർ ലുക്കിംഗ് ആയിരിക്കും, നമ്മുടെ ബോഡിക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് തോന്നും. അപ്പോൾ ആ ഒരു ഫീലിങ്ങിൽ എനിക്ക് തന്നെ തോന്നിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം ഞാൻ നടക്കാൻ പോകുന്നു, അല്ലെ ഞാൻ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നു, ഇവിടെ ആരും അത് വേണമെന്ന് പറയുന്നില്ല. അപ്പം എപ്പോഴും നമുക്കൊരാവശ്യം തോന്നിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ആരെങ്കിലും പറയുന്ന കേട്ട് അത് നമ്മളതിനകത്തൊരു വിഷമം എടുത്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ വിഷമിക്കുമ്പം അവർ പിന്നെയും നമ്മളോട് പറയും, അത് പിന്നെയും നമുക്കൊരിതാവും. അപ്പം നമ്മൾ അങ്ങനെയുള്ളത് കേൾക്കാനോ അല്ല അതിനൊരു റിപ്ലൈ കൊടുക്കാനോ പോകേണ്ട കാര്യമില്ല. അപ്പം പിന്നെന്താ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് നമ്മുടെ ബോഡി മോശമാണ്, ദൈവം എന്താ എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത്, അങ്ങനെ ആയാൽ പോരായിരുന്നല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ കാണുന്നു, ഇപ്പം ഒരു മോഡലിങ്ങിന് പോകുന്ന ഒരാളിനെ കാണുന്നു, ഞാൻ അതേപോലെ ഇരുന്നിരുന്നെങ്കിൽ എന്ത് നല്ല, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊരു കാര്യമില്ല. കാരണം നമ്മളൊരു മോഡലിങ്ങിന് പോകേണ്ട ആളായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അങ്ങനെ ആകാൻ ശ്രമിച്ചതായേനെ. നമ്മളേതായാലും അങ്ങനെ പോകാനല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഡെഫിനറ്റ്ലി നമുക്കിപ്പം നമുക്ക് 1 2 3 മക്കളൊക്കെ നമുക്ക് കാണും. അപ്പം നമ്മുടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെയുള്ളൊരു ബോധം വന്നത് തന്നെ ഒരു 42 കഴിഞ്ഞപ്പോഴത്തേനാണ്. അത്രയും നാളും എൻ്റെ ഒരു, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ നാട്ടിലിപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞു ഉടനെ നമ്മൾ കുറച്ച് എന്താ ആയുർവേദിക്കായിട്ടുള്ള നെയ്യ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് നമ്മളെ നല്ല ഒരു ഹെൽത്തി ആക്കി, കാരണം നമുക്കൊരുപാട് ക്ഷീണവും നമ്മുടെ ബോഡി ഒരുപാട് വീക്കാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മമാർ ഒത്തിരി നമ്മളെ കരുതിയിട്ടുണ്ട്. ആ കരുതൽ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല അതിൻ്റേതായ ഗുണം ഇപ്പോഴും ഉണ്ട് താനും. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കുറച്ച് കുളിയൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ നമ്മുടെ ഒരു മെയിൻ ഫുഡാണല്ലോ ചോറ് കഴിക്കുക. നമ്മൾ റൈസ് ഇപ്പം ഏത് രീതിയിലുള്ള റൈസാണെങ്കിലും നമ്മൾ ചോറ് ഉച്ചയ്ക്ക് കഴിക്കും, രാവിലെ ദോശ, ഇഡ്ഡലി, പുട്ട്, ഇടിയപ്പം ഇതെല്ലാം കഴിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈല് കൊണ്ട് തന്നെയാണ് നമുക്ക് ചിലപ്പം ഇപ്പോൾ വയറ് വെച്ചതോ ഒക്കെ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. കാരണം ഞാൻ വളരെ ചെറുപ്പം മുതലേ 3 നേരമാണെങ്കിൽ 3, 4 നേരമാണെങ്കിൽ 4 നേരം ചോറ് കഴിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ബോഡി അത് കാണിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നൊരു 40 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ശരിക്കും മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഇത്രയും ചോറ് വേണ്ട, കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാം. അപ്പോഴത്തേന് സോഷ്യൽ മീഡിയ വന്നു. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ വെയിറ്റ് ലോസ്, ഫിറ്റ്നസ്, ഡയറ്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാനും അതിനകത്ത് കോൺഷ്യസ് ആകാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി എനിക്കിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെയാണ് ശരിക്കും ഞാനിതിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. എന്നാലും ഞാനൊരു ഭയങ്കര അഡിക്റ്റഡ് ഒന്നും അല്ല ഇങ്ങനെയുള്ള കാര്യത്തിൽ. അത് ഞാനൊരു നല്ല രീതിയിൽ ചെയ്തങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു 2 മാസം കൊണ്ട് 10 കിലോ കുറയ്ക്കണം, 5 കിലോ കുറയ്ക്കണം, അങ്ങനെയൊന്നുമില്ല. അതെൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാക്കിക്കൊണ്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നമ്മളൊരിക്കലും നമ്മുടെ ബോഡിയെ നമ്മളായിട്ട് കൊള്ളില്ല, അല്ലെ വേറൊരാളെ പോലെ ഇരിക്കണം എന്നൊരിക്കലും ചിന്തിക്കില്ല. കാരണം നമ്മളെപ്പോഴും നമ്മളെ ഇങ്ങനെ ദൈവം ആക്കി ഉണ്ടാക്കിയെടുത്തതിന് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. പിന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പം വണ്ണത്തെക്കുറിച്ച് നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ വിഷമിക്കുമ്പം കയ്യോ കാലോ ഇല്ലാത്തവരെന്ത് പറയാം അതിനെപ്പറ്റി, അവരെങ്ങനെയായിരിക്കും അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നത്? അപ്പം അങ്ങനെയൊന്നും അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ആരുടെയെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ടായിരിക്കില്ല നമ്മുടെ ഓരോ കാഴ്ചപ്പാടും അല്ലെ നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് നമ്മളെപ്പറ്റി തന്നെ നല്ലൊരു ബോധ്യം വേണം, നല്ല ബോധം വേണം. എന്നിട്ട് നല്ലതായിട്ട് ജീവിക്കുക. നമുക്ക് എന്ത് ഇഷ്ടമുണ്ട്, നമുക്ക് എന്ത് സന്തോഷം തരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ പല പല കാര്യങ്ങളാണ് പറഞ്ഞത്. bodyshaming എന്നുള്ള തുടങ്ങിയാലും മെയിൻലി നമ്മളെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ ഒരു വേർഡ് തന്നെ ഉപയോഗിച്ചത്. ജനറലി നമ്മളിങ്ങനെയുള്ള ഒരു കാര്യത്തിലും വീഴരുത്, എഫക്റ്റഡ് ആവരുത്, പ്രത്യേകിച്ച് മലയാളി അമ്മമാർ. കാരണം എനിക്കിപ്പം നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ അബുദാബി താമസിക്കുമ്പോൾ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിലുള്ള ആൾക്കാരാണ്, പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. നല്ല വണ്ണമുള്ളവർ, അല്ലാത്തവർ, ആരും ആരെപ്പറ്റി ബോധേഡല്ല. അവർ ഏത് ഡ്രസ്സ് ഇട്ടോ, അവർ പ്രോപ്പർലി കവേർഡായിട്ടുള്ള ഡ്രസ്സാണോ ഇട്ടത്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അങ്ങനെ ആർക്കും ആരെപ്പറ്റിയും ബോധേഡല്ല. എങ്ങനെ വേണേലും ആൾക്കാർക്ക് ജീവിക്കാം, അത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ ഒരു കൺട്രിയിൽ ഇപ്പം അവർ ജനിച്ച് വളർന്ന രീതിയിലാണ് അവർ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്കെന്താണ് നമ്മളെ പഠിപ്പിച്ചത്, നമ്മുടെ കൾച്ചർ എന്താണ്, അതിനേക്കാളും തീരെ മോശമായിട്ടൊന്നും നമ്മളും ചെയ്യാൻ പാടില്ല. പിന്നെ അങ്ങനെ ഓരോ കൺട്രിയിൽ നിന്ന് വരുന്ന, അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലെ ആ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ചിന്താഗതിയാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയിക്കുന്നത്. അപ്പം ഡെഫിനറ്റ്ലി ഇങ്ങനെയുള്ളതിൽ നമ്മൾ പെണ്ണുങ്ങൾ അല്ലെ, നമ്മൾ സ്ത്രീകളല്ലേ, അമ്മമാർ അല്ലെ, നമ്മുടെ പെൺമക്കൾ, ഇവരാരും ഇതിനെപ്പറ്റി ബോധമുണ്ടെങ്കിൽ പറയുന്നവരെ നിർത്തിയിട്ട് പോകത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും വിഷമിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പം ഹസ്ബൻഡ് വന്ന് പറഞ്ഞു, അല്ലെ വീട്ടിൽ ചെന്നപ്പം ഹസ്ബൻഡ് വീട്ടുകാർ പറഞ്ഞു, സ്വന്തം വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഇപ്പോൾ കോളേജ് റീയൂണിയൻ അങ്ങനത്തെയൊക്കെ ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉള്ളിടത്ത് ചെന്നപ്പം അവർ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കേട്ടില്ല, നമ്മളിപ്പോൾ ഒരു കോളേജിലെ സ്കൂളിലെ ഒരു 15 to 25 years വരെ പഠിച്ചു എന്ന് വെച്ചോ, ആ ഒരു സമയത്തായിരുന്ന ലുക്സ് ആയിരിക്കത്തില്ല ഡെഫിനറ്റ്ലി നമ്മൾ ഒരു 15 ഇയേഴ്സ് അല്ലെങ്കിൽ 20 ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മൾ ആയിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഏജിങ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വന്ന ചേഞ്ചസ് ആക്സെപ്റ്റ് ചെയ്യാതെ, അയ്യോ നിങ്ങൾ പണ്ട് എന്ത് ഇതായിരുന്നു ഇങ്ങനെ ഇരുന്ന്, ഇപ്പം എന്ത് പറ്റി എന്ന് പറയുന്നത് കേട്ടപ്പോൾ നമ്മളാകെ ഡൗണായി. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ഏജ് ഓരോ വർഷം കഴിയുന്തോറും അല്ലെ ഓരോ ദിവസം കഴിയുന്തോറും ഏജ് കൂട്ടും. നമ്മൾ എത്ര എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ ഏജിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ പോസ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പം നമ്മൾ ആ ഒരു ഫാക്ടർ ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇന്ന് നമ്മൾ നല്ലതായിട്ട് ജീവിക്കുക, അറ്റ് പ്രസൻറ്റ് ഹാപ്പി ആയിട്ടിരിക്കുക. ഇങ്ങനെയുള്ള കമൻസിലൊന്നും നമ്മൾ ഒരിക്കലും വീഴാതിരിക്കുക. ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസ് എന്നുള്ളതല്ല, പുറത്തിപ്പം നമ്മളോട് ആര് പറഞ്ഞാലും നമ്മൾ അതിലേക്കൊന്നും വീഴാതിരിക്കുക. അതിനുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇടയ്ക്ക് അല്ലാത്ത വ്ളോഗ്സൊക്കെ ഞാൻ ഇടാറുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഷോർട്സ് ഇടയ്ക്ക് ഇടാറുണ്ട്, അതും സപ്പോർട്ട് ചെയ്യണം. ദയവ് ചെയ്ത് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്തിട്ടില്ലെങ്കിൽ. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you, bye.